ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം തുടരുന്നു. ദശകം ഒമ്പത്, ശ്ലോകം അഞ്ചും ആറും ഏഴും എട്ടും. മലയാള വിവർത്തനം. ബ്രഹ്മദേവൻ അനേകം വർഷം കൊണ്ട് സുദൃഢമായിത്തീർന്ന സമാധിബന്ധത്താൽ ഉത്കർഷേണ പ്രകാശിച്ചു തുടങ്ങിയ ആത്മജ്ഞാനത്താൽ നിർമ്മലനായി അതിനു മുമ്പ് കാണപ്പെടാത്തതും ആശ്ചര്യകരവും സർപ്പത്തിന്റെ ശരീരഭാഗത്തെ ആശ്രയിച്ചിരിക്കുന്നതുമായ അങ്ങയുടെ സാക്ഷാൽ സ്വരൂപത്തെ ജ്ഞാനദൃഷ്ടികൊണ്ട് സന്തുഷ്ടചിത്തനായി ദർശിച്ചു. അല്ലയോ ഭഗവാൻ, ശ്രേഷ്ഠമായ കിരീടം കൊണ്ടല്ല ഉല്ലസിക്കുന്നതും വള, മുത്തുമാല, തോൾവള ഇവയണി ഇണങ്ങിയതും രത്നങ്ങളണി രത്നങ്ങളെക്കൊണ്ട് ശോഭിക്കുന്ന അരഞ്ഞാണത്തോടും ഭംഗിയിൽ ഉടുക്കപ്പെട്ട മഞ്ഞപ്പട്ടോടു കൂടിയതും കായാമ്പൂവിന്റെ ഭാസുരപ്രഭയാർന്നതും കണ്ഠദേശത്തിൽ ശോഭിക്കുന്ന കൗസ്തുഭമണിയോട് കൂടിയതും ബ്രഹ്മദേവന് പ്രത്യക്ഷപ്പെട്ടതും പെട്ടതുമായ ആ ദിവ്യവിഗ്രഹത്തെ ഞാൻ ധ്യാനിക്കുന്നു. ഉപനിഷത്ത് വാക്യങ്ങളാൽ പ്രതിപാദിക്കപ്പെട്ട മഹിമാതിശയത്തോടുകൂടിയ രാമവല്ലഭ സംസാര ദുഃഖങ്ങളെ ഉന്മൂലനം ചെയ്യുന്ന ഹേ ഭഗവാൻ, ജയിച്ചാലും. ഭാഗ്യവിശേഷത്താൽ എന്റെ ദൃഷ്ടിപഥത്തെ അങ്ങു പ്രാപിക്കുന്നു. എനിക്ക് ജഗത്സൃഷ്ടിയിൽ സമർത്ഥമായ ബുദ്ധിയെ താമസം കൂടാതെ അരുളി ചെയ്യണമേ. ഇപ്രകാരം നാൻമുഖനാൽ കീർത്തിക്കപ്പെട്ട സ്വഗുണവൈഭവത്തോടുകൂടിയ നിൻതിരുവടി എന്നെ രക്ഷിക്കണമേ. ഹേ ബ്രഹ്മദേവ, അങ്ങ് തടസ്സമില്ലാത്തതായ മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിക്കുവാനുള്ള കുശലതയെ ലഭിച്ചുകൊണ്ടാലും എന്റെ അനുഗ്രഹത്തെയും സ്വീകരിച്ചുകൊള്ളുക. വീണ്ടും തപസ്സു ചെയ്യുക. അഭീഷ്ടങ്ങളെല്ലാം സാധിപ്പിക്കുന്നതും ഏറ്റവും വർദ്ധിച്ചതുമായ എന്നിലുള്ള ഭക്തിയും സംഭവിക്കട്ടെ എന്നിങ്ങനെയുള്ള വാക്കുകളെ ഉച്ചരിച്ചിട്ട് ബ്രഹ്മാവിനെ നിൻ തിരുവടി സന്തുഷ്ട ചിത്തനാക്കി തീർത്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.